Hi hi everybody. ഇങ്ങനെയുള്ള വീഡിയോ സത്യത്തിലേ നൂറാൾ കണ്ടാലും I am very happy. ചില ആൾ ചോദിക്കുന്നുണ്ട് നീ ആളാവാനും വീഡിയോ ഇട്ടിട്ട്. പിന്നെ പലരുടെയും ഒരു ധാരണ എന്താണെന്നറിയോ, ഞാൻ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ പോയതും ഞാൻ ഇത്രയും പ്രതിഷേധിക്കുന്നതും എന്നെ ജോലിയിൽ തിരിച്ചെടുക്കാനാണെന്ന്. അല്ല, ജോലിയിൽ തിരിച്ചെടുക്കാനേ അല്ല. നല്ല ചൂട്, ഇടയ്ക്ക് നല്ല മഴ, ചുറ്റും ഉത്സവങ്ങൾ. ഞാൻ ഉത്സവത്തിന് ആൾ കൂടുന്നിടത്ത് പ്രത്യേകിച്ച് അങ്ങനെ പോകുന്ന ഒരാളല്ല ഞാൻ. എൻ്റെ മെയിൻ ഹോബി ഉറക്കവും മൊബൈലുമാണ്. അത് ഞാൻ വളരെ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യുന്നു. ആ ഇപ്പം യൂട്യൂബും. അതുകൊണ്ട് ഒരാളും എസ്പെഷ്യലി മേലാളനും അയാളെ ഒരു കീഴാളി, മേലാളനും ഒരു കീ കീഴാളിയുണ്ട്, രണ്ടിനും ഒരു ധാരണയുണ്ട്, അയ്യോ എന്നെ തിരിച്ചെടുക്കോ എന്നെ തിരിച്ചെടുക്കോ. അതിനല്ല പോയത്. I am so happy, very happy. ഞാൻ വീട്ടിലിരിക്കുവാണ്. പക്ഷേ ഈ ശരീരത്തിൽ ഓർമ്മയില്ലിടത്തോളം കാലം, ജീവനില്ലിടത്തോളം കാലം നിന്നെ പൂട്ടിക്കാനാടാ ഞാൻ ജീവിക്കുന്നത് മേലാള. തെമ്മാടിത്തരത്തിന് കൂട്ടുനിന്ന് നിന്നെ ശിക്ഷിക്കാൻ, നിയമം നിന്റെ വഴിക്ക് വരെ. അതായത് രണ്ട് വർഷം മുന്നേ തുടങ്ങിയ യൂട്യൂബിൻ്റെ മേലെ മുഖ്യമന്ത്രീനെ തെറി പറഞ്ഞു എന്നില്ലേ എൻ്റെ മേലെ. തെറി നീ നിന്റെ വീട്ടിൽ പ്രയോഗിക്കുന്നതേ ഉള്ളൂ. എല്ലാവരുടെ ഉണ്ട് തെറി, പക്ഷെ ഞാനത് എടുത്തിട്ടില്ല. കാരണം നിന്നെപ്പോലെ സംസ്കാരമില്ലാത്തതല്ല. നീ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പലയാളെയും തെറി വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നീ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്ര ആളോട് മിണ്ടുന്നുണ്ട് മേലാള? സത്യം പറയണം. ഇപ്പല്ലേ ഈ കീഴാളി നിൻ്റെ കൂടെ കൂടിയത്? നീ അവളെ ഡാഷ് മോളേന്ന് വിളിക്കുന്നത് ഞാൻ കണ്ടതാ, പരസ്യമായിട്ട് എല്ലാവരും അറിയേണ്ടതാ. തിരുവനന്തപുരത്ത് നിന്ന് ട്രാൻസ്ഫറായി വന്ന ലേഡീസിനെ ചന്തി തിരിഞ്ഞിട്ട് ഇവൻ സൈൻ ചെയ്യും, അവർ എച്ച് ഒ ഡി ആയാലും. ഈ പ്രിൻസിപ്പാൾ ഇൻചാർജ് എന്ന് പറഞ്ഞിരിക്കുന്ന മേലാളൻ ചന്തി തിരിച്ചിട്ട് ലേഡീസിൻ്റെ മുന്നിൽ ഒപ്പിട്ട നീചനാണ്. നീചൻ, നീചൻ, സാഡിസ്റ്റ് നീചൻ. എൻ്റെ ജീവിതത്തിലെ എൻ്റെ വിജയം തന്നെടാ ഈ പറയുന്നതെല്ലാം. ഞാൻ കണ്ടിട്ടുണ്ട് നീ ചന്തി തിരിഞ്ഞിട്ട് തിരുവനന്തപുരത്തുനിന്ന് വന്ന മാഡത്തിൻ്റെ മുന്നിൽ നീ ഒപ്പിടുന്നത്. എനിക്ക് മറ്റൊരാളെ ദഹിക്കാത്തവനാ നീ. നിനക്ക് മറ്റൊരാളെ ഉയർച്ച കാണാൻ താല്പര്യമില്ല ആളാ ഇല്ലാത്ത ആളാന്ന് നീ. നിനക്ക് നീ മാത്രം, നിനക്കധികാരം, ഏ നിൻ്റെ ഗുണ്ടായിസം.
എല്ലാം നീ നിന്നിൽ മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ്. നീ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, നിൻ്റെ അത്ര പണം ഉണ്ടാവില്ല, നിൻ്റെ ഒന്നും തന്താക്കി കൂട്ടിയ പണമില്ലേ അത്ര എനക്ക് ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിൻ്റെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് എനിക്കില്ല. നിൻ്റെതൊന്നും പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിനും കൂടി അത് നാണക്കേടാന്നല്ലോടോ. എനക്കും നിൻ്റെ രാഷ്ട്രീയം തന്നെ. നിന്നെപ്പോലെയുള്ളവനാണ് എൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ശാപം, എൻ്റെ പൊളിറ്റിക്സിൻ്റെ ശാപം നിന്നെപ്പോലെയുള്ള മേലാളം തന്നെ. ഈ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിലെ മേലാളെന്ന് പറഞ്ഞ് ഇരിക്കുന്നവനാണ് ഈ കേരളത്തിലെ ഈ ഇന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ ശാപാന്നാടിരിക്കുന്നത്. ഇന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ ശാപാന്ന് ആ കസേരയിലിരിക്കുന്നത്. എന്നെപ്പോലെ പിന്നെ ഈ ഈ സി പി എമ്മിൻ്റെ ഗുണ്ടായിസത്തിലല്ലാതെ ആ ഒരു പ്രസ്ഥാനത്തോട് പിന്നെ ഒരു ഒന്നുമല്ലപ്പാ, നമ്മളൊരു ഗതിയില്ലാത്ത ഏതോ ഏതോ വഴിക്ക് പോകുന്ന ഒരാളെന്നുള്ള നിലയിൽ ഒരു അനുഭാവം ഇന്നത്തെ പൊളിറ്റിക്സിനോട് പിന്നെ യോജി ഇന്നത്തെ പൊളിറ്റീഷ്യൻസിനോട് യോജിക്കാൻ പറ്റുന്നില്ല, അവരെ ഗുണ്ടായിസത്തോട് യോജിക്കാൻ പറ്റുന്നില്ല, അവരെ പോളിസിയോട് യോജിക്കാൻ പറ്റുന്നില്ല, അവരെ പ്രവൃത്തിയോട് യോജിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, പക്ഷേ അങ്ങനൊരു വലിയ പ്രസ്ഥാനമുണ്ട്. അതൊക്കെ ശരിക്കും നിന്നെപ്പോലുള്ള ആൾ ആ പ്രസ്ഥാനത്തിന് അപമാനമാണ് നീ ആ ചെയറിലിരിക്കുന്നത്. ഇന്ന ഈ ഈ കേരള സമൂഹത്തിൽ സി പി എം എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിന് ഈ ചെയറിലിരിക്കുന്ന നീ അപമാനാണ്. അതെങ്കിലും നീ മനസ്സിലാക്കിയിട്ട് ഇറങ്ങിപ്പോട്. ഒരു സ്ത്രീനെ ഉപദ്രവിക്കാനും ആ ഉപദ്രവിക്കുന്നതിന് കൂട്ടുനിന്ന് എന്നോട് റിപ്പോർട്ട് അയച്ചിട്ടുണ്ടെന്ന് കളവ് പറഞ്ഞ് നീ തെമ്മാടിത്തരം മുഴുവൻ ചെയ്ത് അവൻ്റെ കാര്യത്തിൽ നിന്നോട് പ്രതികരിച്ചപ്പോൾ എന്നെ നീ എടുത്ത് ഒരു പേപ്പറുമില്ലാതെ പുറത്തിട്ടില്ലേ? എന്നിട്ട് നിനക്ക് പൊളിറ്റീഷ്യൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നീയും നിൻ്റെ കീഴാളിയും കൂടി ഗുണ്ടായിസം കളിക്കുന്നതല്ലേ? മന്ത്രിമന്ദിരങ്ങളിൽ താമസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ നിൻ്റെ കീഴാളി പിന്നെ എച്ച് ഒ ഡി എന്ന് പറയുന്ന അവൾ എൻ്റെ അടുത്ത് ഞെട്ടിച്ചത്. നിങ്ങൾ മന്ത്രിമന്ദിരങ്ങളിലോ പിന്നെ ഗസ്റ്റ് ഹൗസിലോ ഏത് മറ്റിടത്ത് വേണമെങ്കിലും പോയി താമസിച്ചോ, പക്ഷെ അതിലൊന്നും ശ്രീലത കുടുങ്ങൂല, കുലുങ്ങൂല. നിങ്ങളടുത്തേക്ക് വരാനുള്ള താല്പര്യമില്ല. നിങ്ങളവിടുന്ന് ഇറങ്ങണം അത്രയും പെട്ടെന്ന്. എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഈ പാർട്ടിക്കും സമൂഹത്തിനും പിന്നെ ഒരു മെസ്സേജും കൊടുക്കാൻ പറ്റാത്ത പിന്നെ കീഴാളി മേലാളനെല്ലാം എത്രയും പെട്ടെന്ന് ഇറങ്ങണം. നീ എൻ്റെ പേരിൽ എഫ് ഐ ആർ ഇടിച്ചു, ഇതുവരെ എഫ് ഐ ആർ ഇട്ടിട്ട് മൊഴിയെടുക്കാൻ വന്നില്ല. എന്തുകൊണ്ടാണ്? എപ്പോഴും നീ കൊടുക്കുന്ന എല്ലാ കാര്യത്തിനും തെളിവ് വേണം. ഇല്ലെങ്കിൽ നീ വിചാരിക്കുന്ന പോലെ ഇത് തീരൂല. നീ ട്രാൻസ്ഫർ ആക്കിയതിന് തെളിവില്ല, നീ സസ്പെൻഷൻ അടിച്ചതിന് തെളിവില്ല, നീ എനിക്കെതിരെ എഫ് ഐ ആർ ഇട്ടിട്ട് ഗ്രൂപ്പിലിട്ടു, അതിനൊന്നും തെളിവില്ല മോനെ. തെളിവില്ലാണ്ട് ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്ക് നീ വലിയ വില കൊടുക്കേണ്ടി വരും. നീയും നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നവനും ഷാലിജ് എന്ന് പറയുന്നവനും വലിയ വില കൊടുക്കേണ്ടി വരും. നീ നീ വിചാരിക്കുന്ന വിലയായിരിക്കൂല ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയായിരിക്കൂല ഞാൻ ആവശ്യപ്പെടുന്നത്. മനസ്സിലായോ? അയ്യോ, എൻ്റെ നഗ്നത അളക്കാനും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലോ മറ്റേ പാസ്സാക്കിയ യൂട്യൂബിനു വേണ്ടി എന്നെ പിന്നെ നിയമം ചോദ്യം ചെയ്യുന്നു. ഉള്ള നിയമത്തിൽ ചോദ്യം ചെയ്യും, ഇല്ലാത്ത നിയമം വെച്ച് ചോദ്യം ചെയ്യാൻ നിനക്ക് ആരധികാരം തന്നു? എനക്ക് വേണ്ടി ഒരു ഭേദഗതി വരുത്തുന്നേ, നിന്റെ ആൾക്കാരല്ലേ ഭരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമം നീ എനിക്ക് വേണ്ടി ഒന്ന് ഭേദഗതി ചെയ്, നോക്കാം നിനക്ക് പറ്റൂന്ന്. നീ വലിയ ആളല്ലേ, നീ പാർട്ടീൻ്റെ ആളല്ലേ, നിന്റെ കൂടെ ഭയങ്കര ഒരു ഗ്യാങ്ങല്ലേ. നീ ഇന്നല്ലേടാ എഞ്ചിനീയറിംഗ് കോളേജിലെ ആൾക്കാരെ മുഖത്ത് നോക്കിനി. നിന്നെ ഞാൻ പതിമൂന്ന് കൊല്ലമായി കാണുന്നു. നിന്റെ പീഡനം അനുഭവിച്ചിട്ട് എത്ര ആള് തിരുവനന്തപുരത്തിലെ ലേഡീസ് എച്ച് ഒ ഡി റൂമിൽ കരഞ്ഞിട്ടുണ്ട്? നീ എത്ര ആളെ ഡാഷ് മോളെന്ന് വിളിച്ചിട്ടുണ്ട്? ഉണ്ട്. നിന്റെ കീഴാളിൻ്റെ ദ്രോഹം കൊണ്ട് കണ്ണിലെ വെള്ളം വീഴാത്ത അവളെ റൂമുണ്ടോ? പി എച്ച് ഡി സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ബി ടെക് ആയിക്കോട്ടെ, അവരെ കണ്ണിന്ന് കണ്ണിലെ വീ വെള്ളം വീണ് നനഞ്ഞ റൂമല്ലേ നിന്റെ കീ കീഴാളീൻ്റെത് അല്ലേ? സിവിൽ എച്ച് ഒ ഡി എന്ന് പറയുന്ന അവളെ റൂമിൽ കരഞ്ഞ് കണ്ണിലെ വെള്ളം വീഴാത്ത ഏതെങ്കിലും ഒരു സ്റ്റുഡൻസ് ഉണ്ടോ? നിന്റെ ശല്യം സഹിക്കാത്ത ഏതെങ്കിലും വേറെ ജില്ലയിലെ ലേഡീസ് ഉണ്ടോ? സിവിലിൽ ട്രാൻസ്ഫറായി വന്ന് എച്ച് ഒ ഡി സ്ഥാനത്തിരുന്നപ്പോൾ നിന്റെ ഡാഷ് മോളെന്ന് കേൾക്കാത്തയും നിന്റെ ശല്യം സഹിക്കാത്ത ഏതെങ്കിലും ലേഡീസ് ഉണ്ടോ? എല്ലാവരും അവരവരെ സുരക്ഷിതത്വം സ്വന്തം നാട്ടിലേക്ക് പോവാനും പേടിച്ചിട്ടല്ലേ മിണ്ടാതിരുന്നത്, അല്ലേ? അല്ലേ? എന്നെ നീ ആ ഗണത്ത് കൂട്ടി, അതാ നിനക്ക് പറ്റിയ തെറ്റ്. ആ പേടിച്ചു പോയ ലേഡീസിൻ്റെ ഗണത്തിൽ തിരുവനന്തപുരത്തുനിന്ന് എച്ച് ഒ ഡി സ്ഥാനത്തിന് വേണ്ടി വന്ന്, അല്ല സോറി, എച്ച് ഒ ഡി പ്രൊമോഷനായി വന്ന് ആ സ്ഥാനത്തിരിക്കുന്നവരെ നീ ഡാഷ് മോളേന്നും ചന്തി തിരിച്ച് ഒപ്പിട്ട് അവരെ മുഖത്തേക്ക് ഇങ്ങനെ രജിസ്റ്റർ വലിച്ചെറിഞ്ഞപ്പോൾ അവർ വേഗം കരഞ്ഞ് ട്രാൻസ്ഫർ വാങ്ങിപ്പോയി. ശ്രീലത അങ്ങനെ അനങ്ങാണ്ടിരിക്കുന്ന മേലാളം തെറ്റിദ്ധരിച്ചു പോയി. അത് വെറും ധാരണയാടാ, അത് വെറും ധാരണയാ. ഞാൻ ഝാൻസി റാണിയായിട്ട് നിന്നെ തിരുത്തിയിട്ടേ ഞാൻ ജീവിക്കൂ. നീ എന്ത് ചെയ്താലും, ഞാൻ പാട്ടപ്പിരിവ് നടത്തിയാലും നിൻ്റെ അടുത്ത് ഔദാര്യത്തിന് വരില്ല കേട്ടോടാ. തിരുവനന്തപുരത്തേക്ക് ഞാൻ പോകുന്നുണ്ട്, നമുക്ക് കാണാം, കാണണം. നീ എന്ത് വിചാരിച്ചു? തിരുവനന്തപുരത്തുനിന്ന് ലേഡീസ് വന്ന് എച്ച് ഒ ഡി സ്ഥാനത്തിരുന്നപ്പോൾ അവരെ തെറി വിളിച്ച പോലെ വിളിച്ചാലും എടുത്ത് പുറത്തിട്ടാലും ഞാൻ അങ്ങ് ഓടുന്നു വിചാരിച്ചോ? പലരും വിചാരിക്കുന്നത് ഞാൻ വീഡിയോ ഇടുന്നതും സമരം ചെയ്യുന്നതും ഈ സംഭവത്തിന് വേണ്ടിയിട്ടാണ്, ഏത് എന്നെ എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കാൻ അല്ല.
എന്നെ തിരിച്ചെടുക്കാനേ അല്ല. ഞാൻ നല്ലോണം ഉറങ്ങി ഹാപ്പി ആയിട്ടിരിക്കുന്നു. എനിക്കൊരു കുഴപ്പമില്ല. ഞാനിങ്ങനെ ഇരിക്കുവാന്ന്. ഏ രാവിലെ എഴുന്നേക്കാൻ ആരും എന്നോട് പറയില്ല, എന്താ പോവാത്തേന്ന് ചോദിക്കൂല. മനസ്സിലായോടാ മേലാള? നിനക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ? നീ ഇപ്പം ഈ ലോകത്തെന്നെയോ? നീ ഒരു പെണ്ണുങ്ങളെ ലിസ്റ്റിലും ശ്രീലതേനെ കൂട്ടണ്ട. ഇത് നിനക്കില്ല വാണിങ്ങാന്ന്. കേരളത്തിലോ അല്ലെങ്കിൽ ബോംബെയിലോ അല്ലെങ്കിൽ പുറത്തേടി ലോകത്തേടി നീ ജനിച്ചു വളർന്ന കുഗ്രാമത്തിലെ ആ പെണ്ണുങ്ങളെ ലിസ്റ്റിൽ നീ എന്നെ കൂട്ടണ്ട. നിന്റെ ഭാര്യ എന്റെ അമ്മേന്റെ ലിസ്റ്റിലും നീ എന്നെ കൂട്ടണ്ട. ഞാൻ പേടിച്ച് തൂങ്ങൂല. നിന്റെ പീഡനം കൊണ്ട് തൂങ്ങൂല. നിന്റെ പീഡനം കൊണ്ട് ഞാൻ അവിടുന്ന് മാറിപ്പോവില്ല. നിന്നെ പോലെയുള്ളവൻ ഈ സമൂഹത്തിന് ശാപാണ്. നീ അവിടെ ഇരിക്കുന്നതും നീ കളിക്കുന്നതും ഞാനും കൂടി വിശ്വസിക്കുന്ന പാർട്ടിക്കും ശാപാണ്. മനസ്സിലായോടാ? നിനക്ക് മാത്രമൊരു സ്ഥാനം, നിനക്ക് മാത്രമൊരു പാർട്ടി, നിനക്ക് മാത്രമൊരു പോളിസി. ഉളപ്പുണ്ടെങ്കിൽ വെച്ചിട്ട് പോടാ. എന്നിട്ട് അന്തസ്സായിട്ട് നിയമത്തിന്റെ വഴിക്ക് നേരിട്. നീ എനിക്ക് വേണ്ടി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമം പുതുക്ക്. അതായത് അഭിപ്രായ സ്വാതന്ത്ര്യവും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നീ എനിക്ക് വേണ്ടി ഒന്ന് പുതുക്ക്. ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു. ഓ.